ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Aryasdreamworldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊന്മുടി അണക്കെട്ടാണ്, ഇടുക്കിയിലെ പൊൻമുടി അണക്കെട്ടാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
പൊന്മുടി അണക്കെട്ടിനെക്കുറിച്ച് കൂടുതലറിയാം. ഇന്ത്യയിലെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി ഗ്രാമത്തിലെ കൊന്നത്തടി പഞ്ചായത്തിൽ പെരിയാർ നദിയുടെ കൈവഴിയായ പന്നിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ച കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണ് പൊന്മുടി അണക്കെട്ട്. 1963 ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായാണ് അണക്കെട്ട് നിർമ്മിച്ചത്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ EU ഫിലിപ്പോസാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ഇതിന് 288.80 മീറ്റർ, അതായത് 947.5 അടി നീളമുണ്ട്. അണക്കെട്ടിന്റെ ജലവൈദ്യുത ഘടകത്തിന് 30 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുണ്ട്. 17 മെഗാവാട്ട് ഉറപ്പുള്ള പവർ പ്രതിവർഷം 158 ജിഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. ഉടുമ്പൻചോല, ദേവികുളം, കോതമംഗലം, മൂവാറ്റുപുഴ, കുന്നത്തുനാട്, ആലുവ, കൊടുങ്ങല്ലൂർ, പറവൂർ എന്നിവയാണ് നദി ഒഴുകുന്ന താലൂക്കുകൾ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുകയുള്ളൂ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ തരണേ. ആരും ലൈക്ക് അടിക്കാറില്ല എന്ന് തോന്നുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഞാൻ എന്റെ വീഡിയോ കുറച്ചും കൂടെ നന്നായിട്ട് ഇടുന്നതായിരിക്കും.